അങ്ങനെ ഞങ്ങളിതാ ഗുരുവായൂരിലേക്ക് പോവാണ് കേട്ടോ. നമ്മൾ മഞ്ചേരിയിൽ നിന്ന് KSRTC കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നേരെ പെരിന്തൽമണ്ണ എത്തിയിട്ടുണ്ട്. പോണ വഴിക്ക് ഞാൻ ഇതാ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങി ബാഗിൽ സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അതങ്ങനത്തെ കുറച്ച് മിഠായി ഐറ്റംസൊക്കെയാണ്. ഇത് നമ്മുടെ ഓക്കെയാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ സാധനമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ യാത്രയൊക്കെ പോകുന്ന സമയത്ത് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവും കഴിച്ചിട്ടില്ലെങ്കിൽ. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അധികം ബൈക്കിലാണ് കേട്ടോ പോയത്. എത്ര ദൂരെയാണെങ്കിൽ നമ്മൾ ബൈക്കിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ആദ്യമായിട്ടാണ് ഞങ്ങൾ രണ്ടാളും കൂടെ ഇങ്ങനെ ബസ്സിലൊരു യാത്ര. അപ്പോൾ അതാ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിതാ കുന്നംകുളം സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് വേറെ ഗുരുവായൂർക്കുള്ള ബസ്സിൽ വേണം പോകാൻ വേണ്ടിയിട്ട്. വലിയ തിരക്കും കാര്യമൊന്നും ബസ്സിലുണ്ടായിരുന്നില്ല കേട്ടോ. സൈഡ് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ പരിപാടി തുടർന്നുകൊണ്ടേയിരുന്നു. നെക്സ്റ്റ് ഐറ്റം the കടല. അപ്പോൾ അതൊക്കെ തിന്നുന്നുണ്ട്. പിന്നെ ഒരു മിഠായി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ വിക്സ് മിഠായി ടൈപ്പ് ആ ഒരു ടേസ്റ്റൊക്കെയാണ് കേട്ടോ. ലാസ്റ്റ് നമ്മളിതാ ഗുരുവായൂരിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ ഫുഡ് കഴിക്കണം, നല്ല വിശപ്പ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത്ര നേരം കഴിച്ചതൊക്കെ എവിടെ പോയിന്ന്. എന്നാലും ഭയങ്കര വിശപ്പ്. അങ്ങനെ നമ്മൾ അടുത്ത് കണ്ടത് ആ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറുന്നുണ്ട്. അപ്പോൾ അത് ആദ്യം ബില്ലൊക്കെ ആക്കണം കേട്ടോ. ഫുഡിനാണെങ്കിൽ നല്ല പൈസ ആണ് കേട്ടോ. ഒരു ഊണിന് 110 രൂപയായിരുന്നു. അപ്പം നമ്മളിതാ കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ആസ്വദിച്ച് ഫുഡൊക്കെ കഴിച്ച് ഇനി അടുത്ത ടാസ്ക് നമുക്ക് റൂം എടുക്കണം. റൂം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഗതികെട്ടു കേട്ടോ. കാരണം സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ റൂമൊക്കെ അത്യാവശ്യം എല്ലായിടത്തും ഫുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ കഷ്ടിച്ച് നമുക്ക് റൂം കിട്ടിയിട്ടുണ്ട്. കുറച്ച് നേരം പോസ്റ്റ് ആണ്ടി വന്നാലും റൂം കിട്ടിയിട്ടുണ്ട്. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ നേരെ റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി മഴയായിരുന്നു. നമുക്കിനി വൈകുന്നേരത്ത് വേണം അമ്പലത്തിലേക്ക് പോയി തൊഴാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം മഴയൊക്കെ ഇതാ ഇങ്ങനെ നോക്കി നിന്ന് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു വ്യൂ കാണാൻ. എന്താ ഇത് മഴ പെയ്യുമ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ, പ്രത്യേകിച്ച് ആ മരമൊക്കെ ആയതുകൊണ്ട്. നമുക്കാണെങ്കിൽ ബാൽക്കണിയുള്ള റൂമായിരുന്നു കേട്ടോ കിട്ടിയത്. അങ്ങനെ ഇതാ മഴ പെയ്യുന്ന സമയത്ത് നമ്മളിതാ ഒരു റീൽസൊക്കെ ഒപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ആ പ്രശ്നമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് ലാസ്റ്റ് ഇതാ ഒരു 6:30 അങ്ങനെ ആയപ്പോൾ കുളിച്ചൊരുങ്ങി ഇതാ അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ചോർന്നിട്ടുണ്ട്. അപ്പോൾ കുടയൊക്കെ കരുതിയിട്ടാണ് പോണത്.
ഞാനാണെങ്കിൽ ഗുരുവായൂർക്ക് ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ വരുന്നത്. ആദ്യമായിട്ട് വരുന്നത് 2019-ലാണ്, പിന്നെ വരുന്നത് ഇതാ ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. റോഡൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം മഴയൊക്കെ പെയ്ത് തോർന്നതുകൊണ്ട് തന്നെ. പിന്നെ സന്ധ്യ നേരമായല്ലോ, കടലിലൊക്കെ ഇതാ വെളിച്ചമൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വ്യൂ ആണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഈ നൈറ്റ് ഇങ്ങനെ നടക്കാൻ ഇറങ്ങുന്നതും നൈറ്റ് ഡ്രൈവ് പോകണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു വൈബായിരിക്കും, നല്ലൊരു ഫീലായിരിക്കും. അങ്ങനെ നമ്മളിതാ ഉള്ളിലെത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നല്ലപോലെ തൊഴുന്നുണ്ട്. ഇന്നിവിടെ അരങ്ങേറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് നേരം നമ്മൾ ആ ഡാൻസൊക്കെ കണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരമൊക്കെ ചുറ്റി തിരിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുറേ ആൾക്കാർ ഫോട്ടോസായിട്ടും വീഡിയോസായിട്ടൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉള്ളിലേക്ക് കയറി തൊഴണില്ല, നമ്മൾ നാളെ രാവിലെയാണ് കേട്ടോ പ്ലാൻ ചെയ്തത്. അപ്പോൾ നാളെ രാവിലെ ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ ഫസ്റ്റ് ടൈം ഞാൻ വന്ന സമയത്ത് നമുക്ക് ഉള്ളിൽ കയറി തൊഴാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മൾ എത്താൻ ലേറ്റായി. അപ്പോൾ പുറത്ത് നിന്ന് തൊഴുത് വന്നതായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും ഉള്ളിൽ കയറി തൊഴാൻ വേണ്ടി പ്ലാൻ ചെയ്ത് വന്നതാണ് കേട്ടോ. അങ്ങനെ തൊഴിലൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് നാമൊക്കെ ജപിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ വീട്ടിലൊക്കെ വിളിച്ച് യാദൂസ് വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അവന്റെയോടൊക്കെ കുറേ സംസാരിച്ചിരുന്ന് നമ്മൾ പിന്നെ ഇതാ അമ്പലത്തിന്റെ ബാക്ക് സൈഡ് കൂടെ ഒക്കെ ഒന്ന് നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ വീണ്ടും കുറച്ച് നേരം ഇതാ നമ്മൾ ഡാൻസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഉള്ളിലേക്ക് കയറിയില്ല, നമ്മൾ പുറത്തുനിന്ന് തന്നെയാണ് കേട്ടോ കണ്ടത്. അപ്പോൾ ഈ വ്ളോഗിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് ഞാൻ പാർട്ട് 2 ആയിട്ടിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ.